Hello viewers, ഇന്നത്തെ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് നമുക്ക് തന്നെ ഏറ്റവും അധികം എന്താ പറയുക സെയിൽ ഉണ്ടായിരുന്ന ഒരു പാറ്റേണുമായിട്ടാണ്. ഇതിന്റെ ഹാൻഡ് വർക്കാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഹാൻഡ് എംബ്രോയിഡറി പ്ലസ് ഹാൻഡ് വർക്കും കൂടിയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആവിയിലേക്ക് പോകാം. നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആവി എന്ന് പറയുന്നത് എംബ്രോയിഡറി ഉണ്ട്, അതോടൊപ്പം തന്നെ മിറർ വർക്കും ഉണ്ട്, കാന്താ സ്റ്റിച്ചസ് പോലെയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നെക്ക് കുറച്ച് വൈഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്ലാക്കും റെഡ് ബോട്ടും ഒക്കെ ആയിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഫാബ്രിക്കിൻ്റെ ക്ലോസ് വ്യൂ ഒന്നും കൂടി ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ ഫാബ്രിക്കിൻ്റെ ക്ലോസ് വ്യൂ എന്ന് പറയുന്നത്. എക്സോട്ടിക് ആണ് ഫാബ്രിക് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു കുർത്തീൻ്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് കൊണ്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷേ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. ഇതാണ് നമ്മുടെ സ്ലീവിന്റെ ക്ലോസ് വ്യൂ. ജസ്റ്റ് ഒന്നും കൂടി ഈ ഒരു ഹാൻഡ് വർക്കിന്റെ ക്ലോസ് വ്യൂ ഒന്ന് കാണിക്കാം. പല ഷേപ്പിലുള്ള മിറേഴ്സും എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഹാൻഡ് ഹാൻഡ് വർക്കാണ്. ഇതെല്ലാം ഗ്ലൂ അല്ല, ഇത് ഓൾറെഡി എല്ലാം ഹാൻഡ് വർക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഫുൾ വ്യൂ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ കൂടെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Medium to triple X L size വരെ നമുക്ക് അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളെ കൊണ്ട് കഴിയും വിധം മാക്സിമം ബഡ്ജറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.